Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
വൺ ഇന്ത്യ വൺ പെൻഷൻ സംഘടനയുടെ 2025ലെ കലണ്ടർ പ്രകാശനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംഘടനയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണവും നടന്നുവരുന്നുണ്ട്. ഒഐഒപി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ.ജി. റഷീദ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷിന് കലണ്ടർ കൈമാറി.
വൺ ഇന്ത്യ വൺ പെൻഷൻ മൂവ്മെന്റിന്റെ ജില്ലാ കമ്മിറ്റി പ്രതിനിധികൾ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് എത്തുകയും അവരുടെ ഈ വർഷത്തെ, അടുത്ത വർഷത്തെ 2025ലെ കലണ്ടർ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഈ ഒഐഒപിയെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവരുടെ സമരത്തിനോട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
മുതിർന്ന പൗരന്മാരുടെ യാത്രാ കൺസെഷൻ പുനഃസ്ഥാപിക്കുക, 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും പ്രതിമാസ പെൻഷൻ കുറഞ്ഞത് 10,000 രൂപയെങ്കിലും നൽകുക, മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ജനകീയ ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി 1 ലക്ഷത്തിൽ പരം ആളുകൾ ഒപ്പിട്ട ഭീമ ഹർജി പ്രധാനമന്ത്രിക്ക് നൽകുന്നതിന്റെ ഭാഗമായാണ് ഒപ്പുശേഖരണം നടത്തുന്നത്. ഇതേ ആവശ്യങ്ങളുമായി ഒഐഒപി മൂവ്മെന്റ് മുഖ്യമന്ത്രിക്കും എംപിമാർക്കും എംഎൽഎമാർക്കും നിവേദനങ്ങൾ നൽകുകയും ആശയപ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒഐഒപി മലപ്പുറം ജില്ലാ സെക്രട്ടറി വി.കെ. പറങ്ങോടൻ, രാമചന്ദ്രൻ ശാന്തി, മുഹമ്മദ് മമ്പാട്, അബ്ദു കൂളിക്കൽ, അബ്ദുറഹിമാൻ ആമയൂർ, പോക്കർ ചെമ്പക്കുത്ത് എന്നിവർ സംസാരിച്ചു. യുഡിഎഫ് നേതാവ് അഹമ്മദ് കുട്ടി ഉൾപ്പെടെയുള്ളവർ ഒപ്പുശേഖരണത്തിൽ പങ്കെടുത്തു.
വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ കലണ്ടർ ഉദ്ഘാടനം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് എടവണ്ണ നിർവഹിച്ചു. പാവപ്പെട്ട ആളുകൾക്ക് 10,000 രൂപ പെൻഷൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒഐഒപി സംഘടന 2019-ൽ രൂപീകരിച്ചതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ 10,000 രൂപ പെൻഷൻ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ എല്ലാ എംഎൽഎമാർക്കും മന്ത്രിമാർക്കും ഒക്കെ നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. ധർണകളും പിക്കറ്റുകളും പല പരിപാടികളും നടത്തുകയുണ്ടായി. ഇപ്പോൾ അതിൻ്റെയൊക്കെ പുറത്ത് പ്രധാനമന്ത്രിക്ക് 1 ലക്ഷം ആളുകളെ ഒപ്പിടിച്ചുകൊണ്ട് ഒരു നിവേദനം ജനുവരിയിൽ സമർപ്പിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒപ്പുശേഖരണവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് OAPയുടെ ലക്ഷ്യം. 60 വയസ്സ് പ്രായം ആകുന്ന ആളുകൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ അവർക്ക് ജീവിക്കുവാൻ വേണ്ടി സർക്കാരിൻ്റെ ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ പ്രവർത്തനവുമായിട്ടാണ് മലപ്പുറം ജില്ലാ OAP കമ്മിറ്റിയും അതുപോലെ സംസ്ഥാന കമ്മിറ്റിയും മുന്നോട്ട് പോകുന്നത്.
പല ശക്തിയിൽ ഇത് വളർന്നു വന്ന അതിനെ രാഷ്ട്രീയവൽക്കരിക്കലിൽ നിന്നും വിട്ടുനിന്ന് കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന് ഇത് ഒരു വലിയ സംഘടനയായി മുന്നോട്ട് പോകണം. ഇതുപോലെ തന്നെ 2020-ലോ 21-ലോ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അബി സ്ട്രോക്ക് ചെയ്ത് ഡൽഹി സമരത്തിന് വിടുകയും അങ്ങനെ കേരളത്തെക്കാട്ടിലും വളരെ ശക്തിയായി ഇപ്പോൾ പിന്നെ പഞ്ചാബിലും ഡൽഹിയിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഇത് കിസാൻ കർഷക സ്വതന്ത്ര സഭ ഏറ്റെടുത്ത് ശക്തിയായി ഇപ്പോൾ ഈ ആവശ്യം മുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കേരളത്തിൽ നിന്നും 1 ലക്ഷം ഒപ്പ് ശേഖരിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനും രാജ്യസഭകളിൽ വരെ ചർച്ച ചെയ്യാനുള്ള ഇതൊരു ചർച്ചയായി ഇത് ജനങ്ങളിടയിലേക്ക് വന്ന് ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള പദ്ധതി ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഫെബ്രുവരിയിൽ 1 ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് നിങ്ങൾ പ്രധാനമന്ത്രിയെയും പാർലമെൻറ്റ് പ്രതിപക്ഷ അംഗങ്ങളെയും ഒക്കെ ഇത് ചർച്ച വരുത്തി ജനങ്ങളെ കൊണ്ടുവരണം. രാജ്യങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യണം. രാജ്യങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് ഇത് ഒരു വൻ വിജയമാക്കാൻ ഇപ്പോൾ 1 ലക്ഷം ഒപ്പുമായി ഞങ്ങൾ പ്രധാനമന്ത്രിയെയും അതുപോലെ മറ്റുള്ളവരെ.
ഒരു ഒപ്പുശേഖരണം നടന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവരും ഈ സമരം വരും മുന്നോട്ട് പോകണം. എല്ലാവരുമായിട്ട് നല്ല സഹകരണത്തോടെ ഇത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞാണ് എൻ്റെ വാക്കുകൾ.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.